ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്, കൃപ നിറഞ്ഞ അമ്മ. ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ടിൽ സാൻ ജിയോവാനിലെ വർണാഡോയിൽ ഒരു മഹാമാരി പിടിപെട്ടു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മൂന്ന് വയസ്സുകാരനെ ശുശ്രൂഷിക്കാൻ തൻ്റെ മുത്തശ്ശിയായ മോണറ്റാൻസിയ എന്ന വൃദ്ധ ഒരു നേഴ്സിനെ അന്വേഷിച്ചു. എവിടെയും കണ്ടുകിട്ടിയില്ല. അവൾ പഴയ നഗര കവാടത്തിലുള്ള മാതാവിനോട് അപേക്ഷ യാചിച്ചു. അവൾ മൂന്ന് മാസം വീട്ടിലെത്തി തൻ്റെ മകനെ ശുശ്രൂഷിക്കാനുള്ള ആരോഗ്യം ലഭിച്ചു. ഈ അത്ഭുത സംഭവം നാട്ടിലെങ്ങും പ്രചരിക്കാൻ തുടങ്ങി. ഇത് അവരറിഞ്ഞു. പള്ളിക്കാർ ഒരു പള്ളി പണിയാനും തീരുമാനിച്ചു. അങ്ങനെ ആ പ്രതിമയെ ഒരു പാല് കൊടുക്കുന്ന അമ്മ എന്നും അറിയപ്പെടുന്നു. ചിത്രത്തിൽ കാണുന്നത് ഒരു ഉണ്ണി ഉണ്ണിയേശു തൻ്റെ പക്ഷിയെ നിരീക്ഷിക്കുന്നതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.